Good sleep brings you full of freshness every day. So I use High Sleep Mattress. High Sleep Mattress. Sleep good. Live good.
Kalikavu ഗ്രാമപഞ്ചായത്ത് ഭിന്നശേഷി കലോത്സവം ഉയരെ 2025 സംഘടിപ്പിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് പി ഷിജിമോൾ ഉദ്ഘാടനം ചെയ്തു.
ഭിന്നശേഷി കുട്ടികളുടെ ഒപ്പനയും കോൽക്കളിയും സംഘനൃത്തങ്ങളും സംഘഗാനങ്ങളുമെല്ലാം ഒന്നിനൊന്ന് മനോഹരമായിരുന്നു. വ്യക്തിഗത പരിപാടികളും ഏറെ മനോഹരമായി. ജില്ലാ, സംസ്ഥാന കായികമേളകളിൽ ജേതാക്കളായവർക്കുള്ള സമ്മാനദാനങ്ങളും ചടങ്ങിൽ വിതരണം ചെയ്തു. സ്പെഷ്യൽ ഒളിമ്പിക്സിലെ കുട്ടികളുടെ മികച്ച പ്രകടനവും 68-ഓളം ബഡ്സ് സ്കൂളുകൾ മാറ്റുരച്ച ജില്ലാതല കായികമേളയിൽ സെക്കൻഡ് റണ്ണറപ്പായും കാളികാവ് ബഡ്സ് റീഹാബിലിറ്റേഷൻ സെന്ററിനെ ഉയർത്താൻ മുൻനിരയിൽ പ്രവർത്തിച്ച ബഡ്സ് സ്കൂൾ ജീവനക്കാരായ പി ജംഷീല, എൻ കെ ഷഫീദ, പി സുനീറ എന്നിവരെ ചടങ്ങിൽ വെച്ച് പിടിഎ അനുമോദിച്ചു. ചടങ്ങിൽ വൈസ് പ്രസിഡന്റ് കെ സുബൈദ അധ്യക്ഷത വഹിച്ചു. വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എൻ മൂസ, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ രമാരാജൻ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അബ്ദുട്ടി ഹാജി, ഐസിഡിഎസ് സൂപ്പർവൈസർ ഷംന, പഞ്ചായത്ത് അംഗങ്ങളായ V P A Nasar, Gopi Thalikkuzhi, P K Laila, V Imbichi Beevi, P Shanla Punnu, വാലയിൽ മജീദ്, Kavitha Saju, P Sufyan, Kudumbashree CDS chairperson Seethalakshmi എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു. News bureau, Kalikavu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.